ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുബയുടെ വരാനിരിക്കുന്ന അടുത്ത ആഴ്ചത്തെ അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അടുത്ത ആഴ്ചത്തെ കഥയാണ് കേട്ടോ. ഇന്ന് സൺഡേ ആണ്, അടുത്ത ആഴ്ചത്തെ കഥയാണ്. നെക്സ്റ്റ് വീക്ക് പ്രൊമോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ അപ്കമിങ് എപ്പിസോഡായിട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ രാവിലെ ഒറിജിനൽ എപ്പിസോഡായിട്ടും. അപ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ എപ്പിസോഡുകൾ കയറി കാണുക. അതോടൊപ്പം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഞാനും മടിക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ രാജീവൻ വന്നിറങ്ങിയിരിക്കുകയാണ്. എന്തിനാണോ എന്തോ, മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഈ രാജീവൻ ബാലചന്ദ്രൻ്റെ അടുത്ത് രാജീവൻ വെറും എലിയായിട്ട് മാറുന്ന നിമിഷങ്ങളാണ് ഇനി അങ്ങോട്ടേക്ക് വരാനുള്ളത്. കാരണം ഗംഗാധരന് സത്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ടും നമ്മുടെ ബാലചന്ദ്രൻ ആ അറിഞ്ഞ ഷോക്കിൽ ഗംഗാധരനോട് എല്ലാ കാര്യങ്ങളും തുറന്ന് ചോദിച്ചത് കൊണ്ടും തന്നെ ഗംഗാധരൻ അറിയാം വൈജയന്തിൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്, ബാലചന്ദ്രൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലാന്ന്. ഇതൊന്നും അറിയാതെയാണ് കടലാസുപുലിയായിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ രാജീവൻ. വലിയ ആളുകൾ വെച്ചിട്ടാണ് പെങ്ങൾക്ക് വേണ്ടിയിട്ട് സിംഗപ്പൂരിൽ നിന്ന് പിറന്നെത്തിയിരിക്കുന്നതാണ്. തല്ലണോ കൊല്ലണോ എന്താ വേണ്ടത് എന്നൊക്കെയാണ് ചോദ്യവും ചോദിച്ചതൊക്കെ. എന്തായാലും നമ്മുടെ ബാലചന്ദ്രൻ ഇവനെയൊക്കെ പറപ്പിക്കാൻ പോകുന്നതാണ് ഇനി വരുന്ന ആഴ്ചത്തെ എപ്പിസോഡുകളിലൂടെ കാണാനായിട്ട് പോകുന്നത്. അങ്ങനെ വൈജയന്തിയും ഈ രാജീവനും കൂടെ ഊണൊക്കെ കഴിഞ്ഞിട്ട് നേരെ കടപ്പാട്ടൂരേക്ക് വെച്ച് പിടിക്കുകയാണ്. അങ്ങോട്ടേക്ക് ചെന്ന് ചോദിക്കാനും പറയാനും ആളെയും കുട്ടിയാണല്ലോ വൈജയന്തി ചെന്നിരിക്കുന്നത്. വൈജയന്തി പെട്ടിയും കിടക്കയെടുത്ത് പോയതാണ്. ആ പെട്ടിയും കിടക്കയും തന്നെ തിരികെ എടുത്തോണ്ടാണ് വൈജയന്തി വരുന്നത്. അങ്ങനെ കതക് തുറന്നത് ആരാ? നമ്മുടെ അലീന. വൈജയന്തിയെ കണ്ടതും ആശ്വാസത്തോടെ അലീന ഒന്ന് പുഞ്ചിരിക്കാനായിട്ട് ശ്രമിച്ചതാണ്. പക്ഷേ എവിടെ, പുഞ്ചിരിക്കാനൊന്നും സമ്മതിച്ചില്ല. കാരണം വൈജയന്തിയുടെ ആ മുഖം കണ്ടപ്പോൾ തന്നെ അലീനയുടെ ആ ഒരു പേടി പോലെ അലീനയുടെ മുഖത്ത്. വൈജയന്തിയോട് പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ലാത്തത് കൊണ്ട് തന്നെ അലീന ഒന്നും മിണ്ടാതെ കയറി പോകാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്താണ് മറ്റൊരാൾ മുന്നിൽ വന്ന് നിൽക്കുന്നത്. മറ്റാരുമല്ല, ദാ രാജീവൻ. രാജീവൻ ഒന്നവിടെ നിന്നേ എന്ന് അലീനയോട് പറഞ്ഞ് അങ്ങനെ അകത്തേക്ക് കയറി വരികയാണ്. അലീന അവിടെ നിന്നു. ഇതാണോ നീ പറഞ്ഞ ആള് എന്ന് വൈജയന്തിയോട് ചോദിച്ചു. അപ്പോൾ വൈജയന്തി പറഞ്ഞു, അതെ ഇതാണ് അവള്, അവൾ ഇത് തന്നെയാ എന്ന് പറഞ്ഞു. നമ്മുടെ വൈജയന്തിയും കുറച്ച് തല തലയെടുപ്പോടെയും തൻ്റെ ഇടത്തോടെയാട്ടോ നിൽക്കുന്നത്. എന്താണ് നിൻ്റെ പേര്? മാഡം അതും പറഞ്ഞു കാണൂലോ എന്നാണ് അലീന ചോദിച്ചത്. ആ എന്തായാലും എന്താ നിനക്ക് മൊഴിയാൻ പറ്റത്തില്ലേ എന്ന് രാജീവൻ ചോദിച്ചു. അങ്ങനെ അലീന എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അലീന ഇതും പറഞ്ഞങ്ങ് കയറി പോകാൻ തുടങ്ങിയപ്പോൾ നിനക്കെന്താ ഇത്ര പോകാൻ ഇത്ര ധൃതി? ഏ അല്ല നിന്റെ വീടെവിടെയാ? അപ്പോൾ അലീന പറഞ്ഞു, കഴക്കൂട്ടം, തിരുവനന്തപുരത്താണ്, വീടല്ല ഓർഫനേജിലാണ്. ഓ നീ ഓർഫനാലേ, അപ്പോൾ തന്തേം തള്ള ആരാന്നൊന്നും അറിയത്തില്ലായിരിക്കും അല്ലേ? അല്ല തന്തേം തള്ളയില്ലാതെ എങ്ങനെയാ പിള്ളേരുണ്ടാവുന്നേ? തന്തേം തള്ളയൊക്കെ ഉണ്ടായിരിക്കും. തന്തയ്ക്കും തള്ളയ്ക്കും പോലും വേണ്ടാത്ത സാധനത്തിനെയൊക്കെ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുക്കണ്ടേ? എന്ത് കാര്യമായിരുന്നു ഈ ബാലേന്ദ്രനും മനുവിനൊക്കെ ഉള്ളത്? അപ്പോഴേക്കും രാജ പെട്ടെന്ന് തന്നെ അലീന പറഞ്ഞു, അവരാരുമല്ല എന്നെ ഇങ്ങോട്ടേക്ക് വരാനായിട്ട് ക്ഷണിച്ചത് ദേ മേഡത്തിൻ്റെ അച്ഛനാണ്. മേഡത്തിൻ്റെ അച്ഛനാണ് എന്നെ കൺ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാനായിട്ടുള്ള എല്ലാ ഇടപാടും ചെയ്തത്. അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ മനുവേട്ടനും ബാലേന്ദ്രൻ സാറും കൂടി എന്നെ കൂട്ടിക്കൊണ്ട് വന്നത്.
അപ്പോഴേക്കും രാജീവ് ചോദിച്ചു, അല്ല ഇതൊക്കെ ഇവിടെ വന്ന് ചോദിക്കാൻ ഞാൻ ആരാന്ന് നിനക്കറിയാവോ? അപ്പോൾ അലീന പറഞ്ഞു, ഇല്ല അറിയില്ല. ഞാൻ ആരാന്ന് നിനക്ക് അറിയണ്ടേ? അപ്പോഴേക്കും വൈജ അലീന പറഞ്ഞു, എനിക്ക് ആരാ നിങ്ങൾ ആരായാലും എനിക്കൊരു വിരോധവും ഇല്ല, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് എൻ്റേതായ കുറച്ച് ജോലികളൊക്കെ ഇവിടെ ചെയ്യാനുണ്ട്. ആ സമയത്താണ് ബാലചന്ദ്രൻ മോളിൽ നിന്ന് ബെല്ലടിക്കുന്നത്. അപ്പം അപ്പം തന്നെ അലീന പറഞ്ഞു, എനിക്ക് സാറ് വിളിക്കുന്നുണ്ട്, ഞാൻ പോട്ടെ. ഓ ഇതാണല്ലേ ആ ബെൽ സിസ്റ്റമൊക്കെ. ഏ അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഇത് തന്നെയാണ്, കാണുമ്പോൾ കാണണമെന്ന് തോന്നുമ്പോൾ തോന്നുമ്പോൾ വിളിക്കും അങ്ങോട്ട് ഈ ബെല്ല് വഴി. ഇവൾ ഓടി അങ്ങോട്ടേക്ക് ചെല്ലും. പിന്നെ ഒരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ ഇവൾ പതുക്കെ താഴേക്ക് ഇറങ്ങി വരും. ഇവിടെ വന്ന് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും വിളിക്കും. അപ്പോഴേക്കും അലീന പറഞ്ഞു, മേഡം വെറുതെ വേണ്ട അതിനെ പറയരുത്, അദ്ദേഹം എന്തെങ്കിലും ആവശ്യമുള്ളപ്പോഴല്ലേ സാറ് വിളിക്കാറുള്ളൂ. ഹാ ആവശ്യം എപ്പോഴും ഉണ്ടല്ലോ, ഹാ ബാക്കിയുള്ളവർക്ക് നിങ്ങളുടെ ആവശ്യവും ബാക്കിയുള്ളവർക്ക് അത് അനാവശ്യവും ആണല്ലോ എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ പറയാണ്. മേഡത്തോട് തർക്കിക്കാൻ ഞാനില്ല, എന്തായാലും സാർ എന്തിനാ വിളിച്ചതെന്ന് ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. അപ്പോഴേക്കും രാജീവൻ പറഞ്ഞു, ഹാ എന്തായാലും ഇതിപ്പോൾ ഞാൻ വന്നില്ലേ, ഞാനേ വൈജയന്തിയുടെ ആങ്ങളെയാ, ഇളയ ആങ്ങള രാജീവൻ. അപ്പോഴേക്കും അലീന പറഞ്ഞു, ആ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അല്ല എനിക്കൊന്ന് പോയി എനിക്കൊന്ന് പോയി ബാലചന്ദ്രനെ ഒന്ന് കാണണമായിരുന്നു, ഇനി അതിനും നിൻ്റെ അനുവാദം വേണോ? അപ്പോൾ അലീന പറഞ്ഞു, എൻ്റെ അനുവാദമല്ല, ബാലചന്ദ്രൻ സാറിൻ്റെ അനുവാദം തന്നെയാണ് വേണ്ടത്. ബാലചന്ദ്രൻ സാറ് സമ്മതിക്കണം, ഞാനൊന്ന് പോയി ചോദിക്കാം, ഞാൻ പറയാം ഇന്നയാൾ വന്നിട്ടുണ്ട് എന്ന്. വൈജയന്തി പറഞ്ഞു, ഇതാണ് ഇവിടുത്തെ ഇടപാട്. ഇവിടുത്തെ ഇടപാട് കണ്ടിട്ടുണ്ടെങ്കിലേ ശരിക്കുണ്ടല്ലോ എനിക്ക് എനിക്ക് തല പെരുക്കുന്നുണ്ട് രാജുവേട്ടാ എന്നാണ് വൈജയന്തി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലീന ഒന്നും മിണ്ടിയില്ല. അലീന നേരെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവാണ്. ആ സമയത്ത് വൈജയന്തി പറഞ്ഞു, എന്തായാലും അമ്മയെ കണ്ടിട്ട് വാ. ആ ശരിയാ, ഞാൻ ഇവിടെ വന്ന് ഇവളുടെ ഈ ഒരു ഇത് വർത്താനവും നീ നീ പറഞ്ഞത് ശരിയാട്ടോ. ഏ നീ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്, നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, ഏതെങ്കിലും വീട്ടിൽ നടക്കും ഇതൊക്കെ. എന്തായാലും അമ്മയൊന്ന് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് രാജീവൻ നേരെ ആ മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുക. കതക് തുറന്ന് മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെന്നു. അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ചെല്ലുക കേട്ടോ. അപ്പോൾ കതക് തുറന്നപ്പോൾ തന്നെ കതക് തുറക്കണത് ആരാണെന്നറിയാം മുത്തശ്ശി ഒന്ന് എത്തി നോക്കിട്ടോ. എത്തി നോക്കിയപ്പോഴേക്കും ദാ വന്നു രാജീവൻ. രാജീവൻ വന്നതും മുത്തശ്ശിയുടെ കണ്ണൊക്കെ നിറഞ്ഞ്, എടാ ഇതെന്താടാ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ എത്ര നാളായടാ നിന്നെ ഒന്ന് കണ്ടിട്ട്, ഏ നിനക്കൊക്കെ ഇങ്ങോട്ടൊന്നും വരാൻ നേരമില്ലല്ലോ, വരണ്ടടാ, നിനക്ക് എന്നെ ഒന്ന് വിളിക്കത്തില്ലേ? അപ്പോഴേ അമ്മേനെ ആരുടെ ഫോണിലേക്ക് വിളിക്കാനാ? അല്ല ഇവളുടെ ഫോണിലേക്ക് എന്നെ വിളിക്കത്തില്ലേ? വേണ്ട, എനിക്കൊരു ഫോൺ മനു മേടിച്ചു തന്നിട്ടുണ്ട്, അതിനകത്തേക്ക് വിളിക്കത്തില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ അങ്ങനത്തെ സംവിധാനമൊക്കെ ഉണ്ടായിരുന്നോ? അമ്മേ തിരക്കല്ലേ അമ്മേ. ഓ നിനക്ക് തിരക്ക്, എപ്പോഴും തിരക്ക്, മക്കൾക്കെല്ലാവർക്കും തിരക്ക്, അമ്മമാർക്ക് ഇങ്ങനെ തിരക്കൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ കട്ടിലെ കിടന്ന കിടപ്പ് കിടന്നാൽ മതിയല്ലോ, എന്ത് തിരക്ക്, എങ്ങോട്ടും പോണ്ട, ആരെയും കാണണ്ട എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ആകെ സങ്കടം പറച്ചിലൊക്കെയാണ് കേട്ടോ. അപ്പോഴേക്കും രാജീവൻ പറഞ്ഞു, ഞാനിങ്ങ് വന്നില്ലേ അമ്മേ, പിന്നെന്താ? അല്ല നീ എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ പെട്ടെന്നിങ്ങ് വന്നേ, ആരും പറഞ്ഞില്ലല്ലോ, ഇവളോട് വല്ല നീ പറഞ്ഞായിരുന്നോ വരുന്നത്? എന്നോട് ഇവള് പറഞ്ഞില്ല കേട്ടോ എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞപ്പോൾ, ഇല്ല ആരോടും പറഞ്ഞില്ല ഞാൻ വരുന്ന കാര്യം, ഒരു അത്യാവശ്യ ഘട്ടത്തിൽ വരേണ്ട സമയത്ത് വരേണ്ടി വന്നാൽ വരാതിരിക്കാൻ പറ്റുമോ?
ഹാ, വൈജയന്തിക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെയല്ലേ ഉള്ളൂ, ആങ്ങളമാരായിട്ടുള്ളവർ വരണ്ടേ എന്നിങ്ങനെ ചോദിക്കുക. അപ്പം ആവശ്യം ഒരാവശ്യം വരുമ്പോൾ ഇവിടെ വേണമെന്ന് വെച്ചാൽ ഞങ്ങളിവിടെ ഉണ്ട് എന്ന് രാജീവൻ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പം മുത്തശ്ശി ചോദിച്ചു, എന്താ ഇവക്കെന്താ ഇത്ര ആവശ്യം, നിന്നെ വിളിച്ചു വരുത്തേണ്ട ആവശ്യം എന്താ ഇവക്ക്? ആ അല്ല, അമ്മയ്ക്കതൊരു വലിയ അത്യാവശ്യമൊന്നും അല്ലാന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. അല്ല, ആ വേലക്കാരിനെ പറഞ്ഞു വിടുന്ന കാര്യത്തിൽ ബാലചന്ദ്രനും അതുപോലെ അമ്മയും എല്ലാവരും ഒറ്റ കെട്ടാണെന്നൊക്കെയാണല്ലോ പറഞ്ഞു കേട്ടത്. പറഞ്ഞു വിടാൻ സമ്മതിക്കുന്നില്ല എന്ന് എന്താ അമ്മേ കാര്യം? ഇവൾക്കിവിടെ ജീവിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ ഇവളുടെ പരാതി ഉള്ളതാണോ? എടാ നീ എൻ്റെ ഈ അവസ്ഥ കണ്ടോ, കിടന്ന കിടപ്പാ ഞാൻ, അറിയാവോ നിനക്ക്? എന്നെ നോക്കാൻ ആരാ ഉള്ളേ? ആ പെങ്കൊച്ച് മാത്രം എന്നെ നോക്കാനുള്ളത്. ആരെങ്കിലും ഉണ്ടോ എന്നെ ഒന്ന് നോക്കാനായിട്ട്? എന്നെ നോക്കാനായിട്ട് നിൻ്റെ അച്ഛൻ തന്നെ ഏർപ്പാട് ചെയ്തത് ആ പെങ്കൊച്ചിനെ. ആ പെങ്കൊച്ചിനെ ഇവളുടെ കണ്ണിൽ കാണത്തില്ലെന്ന് പറഞ്ഞാൽ ആ പെങ്കൊച്ച് എന്ത് ചെയ്യാനാ? എടാ ആ കൊച്ചിനൊരു കുഴപ്പമില്ലടാ. അപ്പോൾ പിന്നെ ആ കൊച്ചിവിടെ നിൽക്കട്ടെ, അതിന് ഇവളിതിന് മാത്രം കിടന്ന് വേഷം കെട്ട് ഇറക്കണേ എന്തിനാ? അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, കേട്ടല്ലോ രാജുവേട്ടാ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അമ്മേ, ഇവൾക്ക് ഇഷ്ടമല്ല എങ്കിൽ പിന്നെ എന്തിനാണ് ആ പെങ്കൊച്ചിനെ ഇവിടെ വെച്ചോണ്ടിരിക്കുന്നത്? ഇവളുടെ വീടല്ലേ. ഏ അപ്പോൾ ഇവളുടെ വീടാകുമ്പോൾ ഇവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ആ പെങ്കൊച്ചിനെ ഇവിടെ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. അതെന്തിനാ പിന്നെ ഈ വാശി പിടിക്കുന്നത്? പ്രത്യേകിച്ച് ബാലചന്ദ്രൻ്റെ ഭയങ്കര വാശിയാന്നാണല്ലോ കേട്ടത്. എനിക്ക് അറിയത്തില്ല, ബാലചന്ദ്രൻ്റെ പഴയ സ്വഭാവമൊന്നുമല്ല, അത് ഞാൻ സമ്മതിക്കുന്നു. ബാലചന്ദ്രന് കുറച്ച് ദേഷ്യമൊക്കെയാ. അതൊക്കെ ഓർത്ത് ഇവളെ കൊണ്ടൊന്ന് അടങ്ങി നിൽക്കാനായിട്ട് ഞാനും പറഞ്ഞു, എല്ലാവരും പറഞ്ഞു, മക്കളും പറഞ്ഞു. അതുപോലെ തന്നെ ഗംഗ ഗംഗാധരൻ വന്നായിരുന്നു, അവനും പറഞ്ഞു, എടാ നീ ഗംഗാധരനെ ഒന്ന് വിളിച്ച് നോക്കിക്കുക. ഗംഗാധരനെ വിളിച്ച് നോക്കുമ്പോൾ ഗംഗാധരൻ പറയും ഇവിടുത്തെ പ്രശ്നം ശരിക്കും എന്താണെന്ന്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഗംഗേട്ടനെ വിളിക്കല്ലേ രാജുവേട്ടാ, ഗംഗേട്ടനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗംഗേട്ടൻ എന്നെ കുറ്റപ്പെടുത്തിയേ സംസാരിക്കുകയുള്ളൂ. രാജുവേട്ടന് മനസ്സിലായല്ലോ, ഇവിടെ നിന്ന് രാജുവേട്ടൻ കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് രാജുവേട്ടൻ അറിഞ്ഞാൽ മതി, ഒരു ഒരു തീരുമാനം എടുത്താൽ മതി. അല്ലാതെ ഗംഗേട്ടനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗംഗേട്ടൻ ഗംഗേട്ടൻ പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ചൊറിഞ്ഞ് കയറും നമുക്ക്. ആ രീതിയിലാണ് എന്നെ തന്നെയാണ് എപ്പോഴും ഗംഗേട്ടൻ കുറ്റപ്പെടുത്തുന്നത്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, നിന്നെ കുറ്റപ്പെടുത്തുന്നതിന് നിനക്ക് കുറ്റം ഉണ്ടായിട്ട് തന്നെയല്ലേ, ഇല്ലാതെ നിന്നെ കുറ്റപ്പെടുത്തുവോ? ഏ നീ ചെയ്ത തെറ്റുകൾക്ക് ആണല്ലോ വൈ ഗംഗാധരൻ പറഞ്ഞത്, അല്ലാതൊന്നും അല്ലല്ലോ. ഞാൻ എപ്പോൾ ചെയ്തു? നിങ്ങൾ എന്തൊക്കെ ഈ പറയുന്നത്? അറിവില്ലാത്ത പ്രായത്തിൽ എന്തെങ്കിലും സംഭവിച്ചോ എന്ന് വിചാരിച്ച്. അപ്പോഴേക്കും വൈജയന്തിയോട് മുത്തശ്ശി ചോദിച്ചു, അറിവില്ലാത്ത പ്രായമോ? ഏ നീ ഇള്ളാക്കുഞ്ഞായി മുട്ടയെന്ന് വിചാരിച്ച പ്രായമൊന്നും ആയിരുന്നില്ലല്ലോ, പത്തിരുപത് വയസ്സുണ്ടായിരുന്നപ്പോഴത്തെ കാര്യങ്ങളല്ലേ. ഏ അതെന്താ അറിവില്ലാത്ത പ്രായമാണോ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കാം കേട്ടോ. അറിവില്ലാത്ത പ്രായം അഞ്ച് വയസ്സാണ്. ഏ അഞ്ച് വയസ്സ് താഴെയുള്ള പിള്ളേർക്ക് ഈ അറിവില്ല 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 എന്ന് പറയണേ. പത്തിരുപത് വയസ്സായ പെണ്ണിന് ഇനി അറിവില്ലാവുന്ന പോലും അല്ല, നിനക്ക് ഇപ്പം അറിവുണ്ടോ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുകയാണ്. ഞാനിവിടെ നിന്നാലേ വല്ലതും പറഞ്ഞു പോകും എന്ന് പറഞ്ഞുകൊണ്ട് രാജുവേട്ടനും അമ്മയും കൂടെ സംസാരിക്കും, ഞാൻ പോവാ എന്നും പറഞ്ഞാണ് ആ വൈജയന്തി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. എന്തായാലും ഞാൻ ബാലേന്ദ്രനെ ഒന്ന് കാണട്ടെ, ബാലേന്ദ്രനോട് സംസാരിക്കട്ടെ, എന്താ പ്രശ്നം എന്നൊന്ന് അറിയട്ടെ. എന്തിപ്പോൾ അവൾ ആ വേലക്കാരി പെണ്ണിനും എന്ത് കുഴ ഒരു കുഴപ്പവും ഇല്ലെങ്കിൽ പോലും വൈജയ്ക്ക് ഇഷ്ടമല്ലേ, പിന്നെ നിർത്തേണ്ട കാര്യമുണ്ടോ? അതെന്തിനാന്നേ വാശി പിടിക്കുന്നത് വെറുതെ? ഏ വൈജയാണോ വലുത്, അത് വേലക്കാരി പെണ്ണാണോ വലുത്? അമ്മയെ നോക്കാൻ ഒരു നൂറ് വേലക്കാരി വേറെ വരില്ലേ? എല്ലാവർക്കും അവൾ പ്രിയപ്പെട്ടതാണെന്നൊക്കെ പറയുമ്പോൾ വൈജയ്ക്കത് സഹിക്കുമോ? അതല്ല, എൻ്റെ വീട്ടിൽ എനിക്ക് പകരമായിട്ട് അല്ലെങ്കിൽ എൻ ഞാൻ ചെയ്യുന്നേക്കാൾ കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യുന്ന ഒരാൾ എൻ്റെ വീട്ടിൽ വരികയാണ്. എല്ലാവർക്കും ആ ആ അയാളെ വലിയ പ്രിയം. ഏ എല്ലാവരും അയാൾ ചെയ്യുന്നതിന് നല്ല രീതിയിൽ വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനെയും ഉത്തരവാദിത്വത്തെയൊക്കെ ആ നല്ല രീതിയിൽ പറയുകയൊക്കെ ചെയ്യുന്നു. എനിക്ക് സഹിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ആ ഒരവസ്ഥ തന്നെയാണ് അമ്മേ വൈജയന്തിക്ക്. അമ്മ വൈജയുടെ ഭാഗത്തൊന്ന് ചിന്തിച്ച് നോക്ക്, ആ പെണ്ണിനെ പറഞ്ഞു വിടാൻ നോക്ക്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതിന് അവളെ പറഞ്ഞു വിടുന്നതിന് എനിക്ക് കുഴപ്പമുണ്ടായിട്ടല്ല, അവളെ പറഞ്ഞു വിട്ടോട്ടെ, കുഴപ്പമൊന്നുമില്ല, അവൾ പോട്ടെ. അവളോട് ഞാൻ പറഞ്ഞു അത്, അവളും പോകാൻ റെഡിയാണ്, പക്ഷെ ബാലേന്ദ്രൻ സമ്മതിക്കണ്ടേ? ഹാ, അത് ഞാൻ സമ്മതിപ്പിച്ചോളാം, എനിക്കറിയണം എന്താണ് ബാലേന്ദ്രൻ്റെ ഉദ്ദേശം എന്ന്. വൈജയന്തി പറയുന്നത് കേട്ടിട്ടേ ബാലചന്ദ്രൻ ചില്ലറക്കാരനല്ലെന്നാണ് തോന്നുന്നത്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, നീ വെറുതെ ബാലേന്ദ്രൻ്റെ മെക്കിട്ട് കയറാനൊന്നും ചെന്നേക്കരുത്, ബാലേന്ദ്രൻ്റെ നല്ല ദേഷ്യത്തിലാണ്, പഴയ ബാലേന്ദ്രനൊന്നും അല്ല. പഴയ ബാലചന്ദ്രൻ അല്ലെങ്കിലേ പുതിയ രാജീവനെ അവൻ കാണും. ആഹാ, നമ്മുടെ ആൾ അടുക്കളപ്പുറത്ത് അടുക്കളപ്പുറത്ത് ചായപ്പിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവനാണ്. അവനിപ്പം എൻ്റെ പെങ്ങടെ നേർക്ക് കൈ ഉയർത്താനും പെങ്ങടെ നേർക്ക് അവൻ മത്സരിക്കാനും യുദ്ധത്തിനും ചെല്ലുന്നു. അവൻ പഞ്ചപുച്ഛം അടക്കി കേട്ട് നിൽക്കേണ്ടവൻ തന്നെയാ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, ആ വൈജയന്തി അല്ല മുത്തശ്ശി ചോദിച്ചു, അത് ഏത് വകയിലാടാ അവൻ ഇത്രയും നാളും പഞ്ചപുച്ഛം അടക്കി അങ്ങനെ കേട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അതിനും തക്കതായ കാരണമുണ്ട്, അവൻ്റെ കുടുംബമായതുകൊണ്ടാണ്. ഇപ്പം അവനത് ചെയ്യുന്നില്ല എങ്കിൽ അവനെന്തോ സംതിങ് മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെയാണ് കാര്യം എന്ന് പറഞ്ഞു. ഇപ്പം മനസ്സിലാക്കാൻ എന്താ ഇപ്പം ഇതിന് മാത്രം ഉള്ളത് എന്ന് രാജീവൻ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, മനസ്സിലാക്കാൻ ഇല്ലാത്തത് എന്താണ്? ഈ ആഗ്രഹകഥകൾ വല്ലതും അവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ? പിന്നെ ആഗ്രഹകഥകൾ അറിയാൻ പോലെ ആ ഈ ആഗ്രഹകഥകൾ എങ്ങനെയാണ് അറിയണത്? അറിയണമെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുക്കണം, അല്ലാതെ വേറെ ആർക്കാ ഈ ആഗ്രഹകഥകളൊക്കെ അറിയാവുന്നത്? ഗംഗേട്ടനറിയാം, മാലതിയേട്ടത്തിക്ക് അറിയാം, ഏ കമലേടത്തിക്ക് പോലും അറിയത്തില്ല ഈ ആഗ്രഹകഥകളൊന്നും, അതറിയത്തില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ അറിയാം, കമലൊക്കെ അറിയാമായിരുന്നെങ്കിൽ ഇപ്പോൾ ലോകം മൊത്തം അറിഞ്ഞേനെ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയാണ്. എന്തായാലും ഞാൻ ബാലേന്ദ്രനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. അങ്ങനെ രാജീവൻ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് അലീന താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത്. അപ്പോൾ അലീന ചെന്നിട്ട് പറഞ്ഞായിരുന്നു ബാലേന്ദ്രനോട്, ഇങ്ങനെ ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്, കയറ്റി വിടട്ടെ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പം കാണാൻ വന്നിരിക്കുന്നത് ആരാണെന്ന് പറഞ്ഞു, വൈജയന്തിയുടെ ആങ്ങളെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ബാലേന്ദ്രൻ പറഞ്ഞു, എനിക്ക് ഒരോത്തനെയും കാണണ്ട, എനിക്ക് ഒരാളെയും കാണണ്ട.
കാണണമെന്ന് വല്ല വാശിയിലാണ് അദ്ദേഹം. അപ്പോൾ കണ്ടിട്ടേ പോകുകയുള്ളായിരിക്കും. അപ്പോൾ പിന്നെ അത് കാണുന്നതല്ലേ നല്ലത്, സംസാരിക്കാനോ പറയാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആട്ടെ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ അവനെന്നെ പേടിപ്പിക്കാൻ വന്നിരിക്കുന്ന, അവളെ എന്നെ പേടിപ്പിക്കാൻ വിളിച്ചോണ്ട് വന്നിരിക്കുന്നത്. അയ്യോ സ്കൂൾ കുട്ടിയല്ലേ ടീച്ചറെ വിളിച്ചോണ്ട് വരാനായിട്ട് ഞാനങ്ങ് പേടിച്ച് പോകാൻ. അയ്യോ അവൾ പരാതി പോയി പറഞ്ഞിട്ട് വിളിച്ചോണ്ട് വന്നിരിക്കുന്നതാ. അല്ല സിംഗപ്പൂരിൽ നിന്ന് ഇത്ര ഇത്ര വരാനും മാത്രമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? അല്ല വൈജയന്തിക്ക് വേണ്ടിയിട്ട് ആങ്ങളമാരെന്തും ചെയ്യും, എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആങ്ങളമാരുള്ള പെങ്ങളാണല്ലോ ഇമാതിരി പരിപാടികളൊക്കെ കാണിച്ചൊപ്പിച്ച് വെച്ചേക്കുന്നത്. അപ്പോഴേക്കും അലീന അന്തം വിട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ നോക്കുക. എന്തായാലും എനിക്ക് അയാളെ കാണണ്ടെന്ന് പറഞ്ഞേരെ, ഞാൻ കതക് കുറ്റിയിടാൻ പോവാണ്, ഇനി കതക് ഞാൻ തുറക്കത്തില്ല, രാത്രിയായാലേ കതക് തുറക്കുകയുള്ളൂ, അതുകൊണ്ട് തന്നെ അവനോട് എനിക്ക് കാണണ്ട എന്ന് തന്നെ പറഞ്ഞേരെ എന്ന് പറഞ്ഞ് അലീന പുറത്തിറങ്ങിയത് ബാലചന്ദ്രൻ കതക് അങ്ങോട്ട് വലിച്ചടച്ചു കേട്ടോ. താഴെ നിന്ന് രാജീവൻ ഇതൊക്കെ അത് കതക് വലിച്ചടയ്ക്കുന്നതും അലീന പുറത്തിറങ്ങി പോരുന്നതും ഒക്കെ കാണുന്നുണ്ടായിരുന്നു. എന്തായാലും അലീന താഴേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, അപ്പോൾ വൈജയന്തി വന്നു കേട്ടോ. ബാലേന്ദ്രൻ എന്ത് പറഞ്ഞു? ഏ കാണാൻ അനുമതി കിട്ടിയില്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും അലീന പറഞ്ഞു, ഇല്ല കാണാൻ അനുമതി കിട്ടിയിട്ടില്ല, കാണണ്ടെന്നാണ് പറഞ്ഞത്. സാറ് ടയേർഡാണ്, സാറ് കിടക്കാണ്, രാത്രി ഇനി വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്, കതക് അടയ്ക്കുകയും ചെയ്തു, ഇനിയിപ്പോൾ കാണാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. ആഹാ, അതെവിടത്തെ ന്യായം? സിംഗപ്പൂരിൽ നിന്ന് എൻ്റെ ഏട്ടൻ ഇത്രയും ദൂരെ ആ ഈ ഒരു ആ പ്രശ്നം തീർക്കാൻ വേണ്ടി മാത്രം വന്നപ്പോൾ എൻ്റെ ഏട്ടനെ കാണാൻ അയാൾക്ക് സൗകര്യമില്ല എന്നല്ലേ, അതൊന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ വൈജയന്തി നേരെ ചെന്ന് കതകിന് പോയി മുട്ടലോട് മുട്ടൽ. എവിടെ മുട്ടലും ചീറ്റലും പൊട്ടലും ഒക്കെ അവിടെ നടക്കുന്നല്ലാതെ യാതൊരുവിധ ഇതുമില്ല കേട്ടോ. കതക് തുറക്കത്തില്ല എന്ന് പറഞ്ഞാൽ തുറക്കത്തില്ല. ബാലേന്ദ്രൻ വൈജയന്തിയോട് പറഞ്ഞു, തുറക്കത്തില്ല വൈജയന്തി, ഈ ബാലേന്ദ്രൻ ഒറ്റ വാക്കേ ഉള്ളൂ, തുറക്കത്തില്ല എന്ന് പറഞ്ഞാൽ തുറക്കത്തില്ല, നീ എത്ര തട്ടിയിട്ടും മുട്ടിയിട്ടും കാര്യമില്ല. അവസാനം രാജീവനോട് വൈജയന്തി എന്ന് പറഞ്ഞു, ഇനി നിന്നിട്ട് കാര്യമില്ല, അയാൾ തുറക്കത്തില്ല, അയാൾക്ക് വാശിയാ വാശി, അയാളുടെ വാശി ഞാൻ തീർത്ത് കൊടുക്കാം. അപ്പോഴേക്ക് രാജീവൻ പറഞ്ഞു, ഇനിയിപ്പോൾ ഞാനിവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, ഒരു കാര്യം ചെയ്യാൻ പോയിട്ട് നാളെ വരാം, നീ ഇപ്പം എൻ്റെ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം ഇല്ല ഞാൻ വരുന്നില്ല, രാജീവേട്ടൻ രാവിലെ വരില്ലേ, എന്തായാലും അയാൾ എപ്പോഴും മുറിക്കാത്ത അടയിരിക്കത്തില്ലല്ലോ, എപ്പോഴെങ്കിലും ഭക്ഷണം കഴിക്കാനാണെങ്കിലും കതക് തുറക്കൂലോ, ആ സമയത്ത് അയാളെ പൂട്ടണം രാജീവേട്ട, അയാളെ പൂട്ടണം അങ്ങനെ പറഞ്ഞു. എന്തായാലും ഇയാളങ്ങ് പോയി കേട്ടോ. എന്നിട്ട് മനുവിന് മനുവിൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ മനു രാജീവാണ് അങ്കിൾ വന്ന് അങ്കിളിനോട് കുശലമൊക്കെ ചോദിച്ച്, എന്തുണ്ട് അങ്കിളെ വിശേഷം, അല്ല അങ്കിൾ എന്താ ഇത്ര പെട്ടെന്ന് എന്നൊക്കെ ചോദിച്ചു. ഏയ് വെറുതെ ഇവിടെ ഒരു ബിസിനസ് മീറ്റിങ്ങിന് വരേണ്ട കാര്യമുണ്ടായിരുന്നു, അതുകൊണ്ട് വന്നു. പിന്നെ ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ടല്ലോ, വീട്ടിൽ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടാ, നമുക്കത് പുറത്തേക്ക് നിന്നാലോ എന്ന് ചോദിച്ചു. ഗാർഡനിലാവുമ്പം ഒരിച്ചിരി മഞ്ഞും ഒക്കെയുണ്ട്, നമുക്ക് തണുപ്പും കാറ്റും ഒക്കെ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോയി നിൽക്കാം എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് പോയി നിന്നിട്ട് വൈജയന്തിയുടെ കാര്യമാണ് കേട്ടോ ഈ രാജീവൻ പറയുന്നത്. അതെ, വൈജയന്തിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാനിവിടെ വരിക, സിംഗപ്പൂരിൽ നിന്ന് ഇവിടെ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെത്ര ഭീകരമായൊരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ എത്ര ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമായിരിക്കും എന്ന് ഊഹിക്കാൻ പറ്റുമല്ലോ അല്ലേ.
നീയായിട്ട് ഇനി അതിന് ഇടങ്കോലിടാനായിട്ട് നിൽക്കണ്ട, നീയായിട്ട് അതിനൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നിൽക്കണ്ട, നീയാണ് ഇതെല്ലാം വരുത്തി വെച്ചത് എന്നെനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും മനു പറഞ്ഞു, എൻ്റെ പൊന്നു കൊച്ചച്ച, അവിടെ ഒരു കുഴപ്പമില്ല. ആ പെങ്കൊച്ചാണെങ്കിലും അവിടെ എല്ലാ കാര്യങ്ങളും നോക്കി നിൽക്കുന്നൊരു പെങ്കൊച്ചാണ്. പിന്നെ എന്താണ് പ്രശ്നം? ആർക്കാണ് പ്രശ്നം? പ്രശ്നം വൈജയന്തിക്കാണ്. വൈജയന്തിക്ക് ആ പെണ്ണിന് ഇഷ്ടമല്ല. അപ്പോഴേക്കും അൽ മനു ചോദിച്ചു, എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇഷ്ടമല്ല? കാരണം മുത്തശ്ശിയെ നോക്കുന്നുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, ആ ഇപ്പം ബാലനങ്ങളുടെ നോക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതിനൊരു കാരണം വേണ്ടേ? കാരണം എന്തായാലും വൈജയന്തിയുടെ വീടാണ്, അത് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട, അത്ര തന്നെ. നമ്മളെന്തിനാ കൂടുതൽ ചെയ്യാൻ നിൽക്കുന്നത്? ഏ വൈജയന്തിയേക്കാളും വലുതൊന്നും അല്ലല്ലോ നമുക്ക് ആ പെണ്ണ്, ആണോ? ആ വീട്ടിൽ ആർക്കും വൈജയന്തിയേക്കാൾ വലുതല്ല ആ പെൺ ആ പെണ്ണ്. അപ്പോൾ പിന്നെ നീയായിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഇടങ്കോലിടാൻ നിന്നേക്കല്. ഞാൻ അവളെ പറഞ്ഞു വിടാനുള്ള എല്ലാ പരിപാടിയും നോക്കുന്നുണ്ട്. അവളെ പറഞ്ഞു വിട്ടിട്ടേ ഞാനിവിടുന്ന് പോവുള്ളൂ എന്ന് പറഞ്ഞ് രാജീവൻ അമ്പും വില്ലും എടുത്ത് അങ്ങ് പോവാണ് കേട്ടോ. മനുവിന് മനസ്സിലോർത്തു, എന്തായാലും ബാലനങ്ങളുടെ മുമ്പിൽ ഈ ഈ വെറും പുഴുവായി മാറുന്ന രാജീവനങ്ങളുടെ കാണേണ്ട വരുമല്ലോ, ഒരു കൊച്ചച്ഛനെ കാണേണ്ട വരുമല്ലോ എന്ന് മനു ഇങ്ങനെ ഓർക്കാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗ്രേസമ്മയും മാമച്ചനും രേവതിക്കുട്ടിയും കൂടി അലീനയെ കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് വരികയാണ്. കാരണം ബാലേന്ദ്രന് ഇങ്ങനൊരു അറ്റാക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ, അപ്പോൾ കാണാനായിട്ട് വരണമല്ലോ. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ രേവ രേവ ഇവർക്ക് ഒരു ആവശ്യം വരുന്ന സമയത്ത് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നൊരു ഇത് വേണ്ടല്ലോ. അപ്പം അലീനയെ ഒന്ന് കാണാം, അതുപോലെ തന്നെ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അലീനയെ കൂട്ടിക്കൊണ്ട് വരികയും ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലോർത്തുകൊണ്ടാണ് ഇവരവിടേക്ക് ചെല്ലുന്നത്. എന്തായാലും കതക് തുറക്കുന്നത് അലീനയാണ്. ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ രേവതിക്കുട്ടി അലീനയെ കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുക. അലീനയ്ക്കാണെങ്കിൽ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കണ്ണങ്ങ് നിറഞ്ഞു പോവുകയാണ്. കാരണം തൻ്റെ കുടുംബക്കാരെ കുറേ നാൾ കൂടി കാണുന്നൊരു അവസ്ഥയിലാണ് രേവതി. മാത്രമല്ല ഇവിടെ നല്ല പ്രഷറും, രേവതിയല്ല അലീന കേട്ടോ, ഇവിടെ നല്ല പ്രഷറും അനുഭവിക്കുന്നുണ്ട് അലീന. അതിൻ്റെ ആ ഒരു സങ്കടമാണ് അകത്ത് സങ്കടത്തിൽ നിൽക്കണ സമയത്താണ് കേട്ടോ, പ്രശ്നമൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയത്താണ് ഇവർ വന്നത്. എന്തായാലും ഇവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ സാറിനെ കാണാനായിട്ട്, ബാലനെ കാണാനായിട്ട് വന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അലീന അകത്തേക്ക് ഇവരെ കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞിട്ട് വൈജയന്തി വന്നു. ഇതാരാ അത് എന്ന് ചോദിച്ചുകൊണ്ട് വൈജയന്തി അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും ഗ്രേസമ്മയും മാമച്ചനും പറഞ്ഞു, ഞങ്ങളെ രേവതിക്കുട്ടിയുടെ രേവതിക്കുട്ടി ഞങ്ങളുടെ വീട്ടിലാണ് നിൽക്കുന്നത്. രേവതിക്കുട്ടി? ഏത് രേവതിക്കുട്ടി? അത് അലീനയുടെ കൂടെ സ്നേഹ നികേതനിലുണ്ടായിരുന്ന രേവതിക്കുട്ടി ദാ അത്. അപ്പോൾ അലീനയും രേവതിക്കുട്ടിയും കൂടെ അങ്ങോട്ടേക്ക് വരികയാണ്. രേവതിക്കുട്ടിയുടെ രേവതിക്കുട്ടി ഞങ്ങളുടെ വീട്ടിലാണ് നിൽക്കുന്നത്. ഓ, നിങ്ങളുടെ വീട്ടിലാണോ? നിങ്ങളാണോ? നിങ്ങളുടെ വീട്ടിലേക്കാണോ ഇടയ്ക്കിടയ്ക്ക് ഇവള് വിസിറ്റിന് വരുന്നത്? ഓ, നിങ്ങളാണോ ഇവൾക്ക് കുറേ സമ്മാനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്ന ആ കെയർ ടേക്കറായിട്ടുള്ള ആൾക്കാർ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഒരു പുച്ഛത്തോടു കൂടിയാണ് ചോദിക്കുന്നത്. അപ്പം ആ ഞങ്ങൾ അലീനയെ കാണാമെന്ന് ഓർത്തിട്ടും പിന്നെ ഇവിടുത്തെ അദ്ദേഹം വയ്യാണ്ട് ഇങ്ങനെ കിടക്കാണല്ലോ, ഒന്ന് കാണാന്നൊക്കെ ഓർത്ത് വന്നതാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും ഓ ഇവിടെ കാണാനും മാത്രമൊന്നും ഉള്ളത് വയ്യായികയൊന്നും ആർക്കും ഇല്ല. പിന്നെ ഇവളെ കാണാനായിട്ട് വരണ്ട, ഇവളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നാൽ മതി. ഇവളുടെ സേവനം ഇവിടെ ഞങ്ങൾക്ക് ആവശ്യമൊന്നുമില്ല, ഇവളെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോയാൽ മതി. എന്തായാലും ഇവളെ കണ്ട് ഇനി വന്ന് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല, ഇവളെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയത്താണ് ബാലേന്ദ്രൻ മുകളിൽ നിന്ന് ഇവരുടെ ഇവിടുത്തെ വഴക്കും ബഹളവും ഒക്കെ ഇങ്ങനെ കാണുകയാണ് കേട്ടോ. ആ വൈജയന്തി പറയുന്നിടത്തോളം പറയട്ടെ എന്ന് തന്നെ ഓർത്തിട്ടാണ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിന്ന് എല്ലാം കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ബബിത കാണുന്നത് മുകളിൽ അച്ഛൻ വന്ന് നിൽക്കുന്നത്. ബബിത കാണിച്ചു കൊടുക്കുകയാണ് അച്ഛൻ മുകളിൽ നിന്ന് പറഞ്ഞ് ബബിത കാണിച്ചു കൊടുക്കുകയാണ്. ആ വൈജയന്തി ഒന്ന് ഞെട്ടി, എന്നാലും ഞെട്ടലൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ആ ഇനിയിപ്പോൾ ഞാൻ തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ, ഇവൾ ഈ വീട്ടിൽ ഇവളുടെ സേവനം ഞങ്ങൾക്ക് ആവശ്യമില്ല, അതുകൊണ്ട് ഇവളെ മര്യാദയ്ക്ക് കൂട്ടിക്കൊണ്ട് പൊക്കോണം, ഇവളോട് പൊക്കോളാൻ പറഞ്ഞിട്ട് ഇവൾ പോകാതെ ഇവിടെ നിൽക്കുന്നതാണ്, അലീനയുടെ സേവനം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അത് നീയാണോ തീരുമാനിക്കുന്നത് അലീനയുടെ സേവനം ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന്? ഈ കുടുംബത്തിൽ അലീനയുടെ സേവനം ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് നീയല്ല, ഞാനാണ്. അലീനയുടെ സേവനം ഇവിടെ ആവശ്യമുണ്ട്, ഞങ്ങൾക്ക് വേണം എന്ന് തന്നെ ബാലചന്ദ്രൻ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, വേണ്ട, ഇവിടെ അവളുടെ ഒരു സേവനം ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ആ തീരുമാനം എടുക്കുന്നത് നീ അങ്ങ് കടപ്പാട്ടൂർ പോയെടുത്താൽ മതി, അല്ലാതെ ഇവിടെ നിൻ്റെ പരിപാടിയൊന്നും നടക്കത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ബാലേന്ദ്രൻ അലീനയെ വിടാനായിട്ട് തയ്യാറാവുന്നില്ല. അലീനയുടെ അവരുടെ കരികിലേക്ക് മാമച്ചൻ്റെയും ഗ്രേസമ്മയോടും എനിക്ക് കുറച്ച് സംസാരിക്കണം, നിങ്ങൾ മുകളിലേക്ക് കയറി വാന്ന് പറഞ്ഞ് മാമച്ചനും ഗ്രേസമ്മയും മുകളിലേക്ക് കയറി ചെന്നു. രേവതിക്കുട്ടിയും കയറി ചെന്നു. നീയാണല്ലേ രേവതിക്കുട്ടി എന്നൊക്കെ ചോദിച്ച് രേവതിക്കുട്ടിയോട് സംസാരിക്കുകയാണ്. നീയാണല്ലേ രേവതിക്കുട്ടി, അലീനയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവർ തമ്മിൽ മുകളിൽ നിന്നിങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അലീനെ വിട്ടു തരില്ല, അല്ലെങ്കിൽ അലീന എൻ്റെ മകളെപ്പോലെയാണ്, അവളിവിടെ വേണം, എൻ്റെ കുടുംബം നേരെയാക്കാൻ അവൾ വേണം എന്നൊക്കെ വൈജയന്തി സോറി ബാലചന്ദ്രൻ മാമച്ചനോടും ഗ്രേസമ്മയോടും പറയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന എപ്പിസോഡിലെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. See okay, thank you.